ഇത് ദുർഭാഗ്യകരമെന്ന് മാത്രമല്ല, പ്രതികളെ പിടിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യമായ ശ്രമം നടക്കുന്നില്ല. നാലാളുകളെ അറസ്റ്റ് ചെയ്തു, അവർ റിമാൻഡ് ചെയ്തു എന്നുള്ള ഒരു ഭാഷ്യത്തിലാണ് പോലീസ് നിൽക്കുന്നത്. പക്ഷേ അതിനേക്കാൾ കൂടുതലുണ്ട് എന്നുള്ളതാണ് അന്വേഷണത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന കാര്യം. മാത്രമല്ല, ഒരു ഡിസ്റ്റോർട്ടഡ് വേർഷൻ ഇവിടെ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ പെന്തക്കോസ്ത് സഭയിലുള്ള ആളുകൾ തന്നെ അപ്പുറവും ഇപ്പുറവും വാദി പ്രതിഭാഗത്ത് നിൽക്കുന്നു എന്നൊരു മട്ടിലാണ് പോലീസ് കാണുന്നത്. ഞങ്ങളുടെ അന്വേഷണം, ശ്രീ പുതുശ്ശേരിയുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്. ഞങ്ങളുടെ അന്വേഷണത്തിനകത്ത് അങ്ങനെ വാദിപ്രതിയായിട്ട് നിൽക്കുന്നതല്ല. കരോള് കഴിഞ്ഞ് മടങ്ങി വന്ന ആളുകളാണ്. അവരെ ബോധപൂർവമായിട്ട് ആക്രമിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഐഡന്റിഫൈഡ് ആയിട്ടുള്ള ചില ആളുകളാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇവരാരും ഒരു ആളിനെ അറിയാത്ത ആളല്ല, പോലീസിന് തന്നെ ഇവരെ അറിയാം. ഇവർ മുമ്പും ഇതുപോലുള്ള ചില കേസുകളിലൊക്കെ പെട്ടിട്ടുണ്ട്. പക്ഷേ രാഷ്ട്രീയ ശക്തിയാണ് ഇവരെയെല്ലാം രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പൊതുവെയുള്ള ആക്ഷേപം. അവിടെ മാത്രമല്ല, ഇവിടെ പരോളിൽ ഇവിടെ വന്നിട്ടുള്ള ആളുകൾ, കരോളിൽ പോകുന്ന ആളുകൾ മാരകായുധമായിട്ടല്ലല്ലോ പോകുന്നത്. ഇവിടെ അക്രമം നടത്തിയ മാരകായുധമായിട്ടാണ്. അതുകൊണ്ട് ഇതൊക്കെ ഡിസ്റ്റോർട്ടഡ് വേർഷൻ ഉണ്ടാക്കി പ്രതികളെ രക്ഷിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ശ്രമമാണ് എന്നുള്ളതാണ് ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പോലീസ് കാര്യമായ ഈ കേസിനെ കുറിച്ചുള്ള അന്വേഷണം നടത്തണം. ഈ അന്വേഷണം മെല്ലെ പോകുന്നു എന്നുള്ളൊരു ഫീലിംഗുണ്ട്. അതുകൊണ്ട് ഉന്നത തലത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തി സത്യസ്ഥിതി പുറത്തു കൊണ്ടുവരണം. അതോടൊപ്പം തന്നെ കുറ്റക്കാരെ ഇനിയും അറസ്റ്റ് ചെയ്യാനുണ്ട്. അവർക്കെതിരെ ഒരു എന്താ ഒരു സോബർ ലൈനാണ്, മാർദ്ദവ നിലപാടാണ് പോലീസ് എടുക്കുന്നത് എന്നൊരു ആക്ഷേപം പൊതുവെ ഉണ്ട്.
ഈ അറസ്റ്റായ നാല് പേർക്ക് സി പി എം അനുഭാവികളാണെന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്.
അത് രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ സി പി എം ആണ്. അതുകൊണ്ടാണല്ലോ പോലീസ് ഇവിടെ മെല്ലെ കളിക്കുന്നത്. പോലീസിന്റെ മാർദ്ദവ സ്വഭാവം തന്നെ വരുന്നത് രാഷ്ട്രീയ സമ്മർദ്ദമാണ്. രാഷ്ട്രീയ സമ്മർദ്ദം ഇല്ലായിരുന്നു എങ്കിൽ പോലീസ് കുറച്ചുകൂടി ശക്തിയോടുകൂടി പോകുമായിരുന്നു എന്നുള്ളതാണ് ഇവിടെയുള്ള പൊതുവെ വികാരം. അതുകൊണ്ട് രാഷ്ട്രീയമായ തീരുമാനങ്ങൾക്ക് വിധേയപ്പെട്ടു പോകാതെ യഥാർത്ഥത്തിലുള്ള ആളുകളെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നടപടി എടുത്തേ മതിയാവൂ. അതിന് പരിശ്രമം നടക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ.
ഇതൊരു സി പി എം ഇവിടുത്തെ സി പി എം പാർട്ടി പോലും ഇതിനെപ്പറ്റി ഒരു മറുപടിയോ ഒരു വാർത്താക്കുറിപ്പോ ഒന്നും അറിയിക്കുന്നില്ല.
അവരെ അറിയിക്കാൻ കഴിയില്ല. കാരണം ഇവർ അവരുടെ പാർട്ടിക്കും അനുകൂലമായി നിന്നിട്ടുള്ള ആളുകളാണ്. ഈ പ്രാദേശികമായിട്ട് എല്ലാവർക്കും അറിയാം ഇവരുടെയൊക്കെ രാഷ്ട്രീയ നിറമെന്താണ് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടറിയാം. മാത്രമല്ല, ഇതിനു മുമ്പും ചില അടിപിടി കേസുകളിലൊക്കെ ഇവർ വന്നു പെട്ടിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അന്നെല്ലാം സഹായിച്ചു കൊടുത്തിരുന്നത് പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ ഒരു മൗനാനുവാദമില്ലാതെ ഒരിക്കലും ഇത് നടക്കില്ല. മാത്രമല്ല, ലോക സമാധാനവും നീതിയും വേണ്ടി ഉള്ള കരോളിൽ പോലും ഈ അക്രമം നടത്തുന്നു എങ്കിൽ പിന്നെ ആർക്കാ ഒരു സമാധാനം ഉണ്ടാകുന്ന, ആരാ ആർക്കാ ഇവിടെ ജീവിക്കാൻ കഴിയുക? അങ്ങനെ ഉള്ള ഒരു വളരെ ഗൗരവതരമായ സാഹചര്യമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പോലീസിൻ്റെ മെല്ലെപ്പോക്ക് അവസാനിപ്പിച്ച് അടിയന്തിരമായ നടപടി സ്വീകരിക്കണം എന്നാണ് ഞാൻ ആവശ്യം.